ഈ ഫയലുകളും ക്രൈം ഡാറ്റാസും മറ്റും നോക്കുമ്പോ ഈ സിറ്റിയിലെ പോലീസുകാർ മുഴുവൻ അമ്പലത്തിലെ ശാന്തിപ്പണിക്ക് പോയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിസ്സാര പെറ്റി കേസുകൾ പതിനായിരക്കണക്കിന് ഓരോരുത്തരുടെ ക്രെഡിറ്റിലുണ്ട്. കാക്കിയോട് പിട്ടെന്ന് കരുതി നമ്മളാരും വെറും പോലീസ് ആവരുത്. ഒരു തറവാടിത്തൊക്കെ വേണം. ഈ എംബ്ലം കണ്ടോ? നോക്കുന്നവൻ ഇതിൽ മൂന്ന് സിംഹങ്ങളെ കാണും. ഇതിന്റെ പുറകിൽ നാലാമതൊരു സിംഹം കൂടിയുണ്ട്. അത് ഈ തൊപ്പി ധരിക്കുന്ന പോലീസുകാരനാണ്. ആ സിംഹം ആവണം നമ്മൾ. ഇന്നലെ തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി. വളരെ അത്യാവശ്യമായ ഒരു കാര്യത്തിന് എനിക്ക് ഓട്ടോറിക്ഷയിൽ ഒന്ന് സഞ്ചരിക്കേണ്ടി വന്നു. ഒരു കട്ട് റോഡിലൂടെ പാതി വഴി ചെന്നപ്പോ ഒരു കോൺസ്റ്റബിൾ വണ്ടി തടഞ്ഞു. അയാൾക്ക് എന്നെ മനസ്സിലായി കാണില്ല. ആ വഴിയിലൂടെ ഉച്ചയ്ക്ക് ശേഷം അന്നു മുതൽ വൺ വേ ആണത്രേ. പാവം ഡ്രൈവർക്ക് അതറിയില്ല. ട്രാഫിക്കിലല്ലേ C I Menon?
Yes sir.
ഈ സിറ്റിയിലെ ട്രാഫിക് കൈകാര്യം ചെയ്യുന്ന ഒരുമാതിരി കൊച്ചു കുട്ടികൾ തലപ്പന്ത് കളിക്കുന്ന പോലെയാണല്ലോ. അതിന് തെളിവാണ് ആ ട്രാഫിക് കോൺസ്റ്റബിൾ. ഉച്ചയ്ക്ക് ശേഷം വൺ വേ ആണെങ്കിൽ ആ വിവരം പറയാൻ അയാൾ എന്തിനാണ് റോഡിന്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്നത്? റോഡ് തുടങ്ങുന്നിടത്തല്ലേ നിൽക്കേണ്ടത്? അത് നിൽക്കില്ല. അതുകൊണ്ടാണല്ലോ ആ മാന്യദേഹത്തെ പോലീസ് എന്ന് വിളിക്കുന്നത്. വണ്ടി തടഞ്ഞതും തൃശൂർ പൂരത്തിന് വെടി പൊട്ടുന്ന പോലെ ആ കോൺസ്റ്റബിൾ ആ ഡ്രൈവറെ പൂരെ തെറി. ഈ പോലീസായി അവതരിക്കുന്നവരൊക്കെ ഒന്നാം ക്ലാസ്സിൽ തറ പറ എന്ന് പഠിക്കുന്നതിന് പകരം തെറിയാണോ പഠിക്കുന്നത്? നിരപരാധികളായ പാവങ്ങളെ സംശയത്തിന്റെ പേരിൽ പിടിച്ച് ഓട്ടം തുള്ളൽ നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. സമാധാനം എന്നൊരു നാലക്ഷരം ചേർന്ന വാക്കുണ്ടല്ലോ, അതിനെതിരെ നിൽക്കുന്നവരെ വേരോടെ പിഴുതെറിഞ്ഞ് നമുക്ക് ഈ നഗരം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. എന്താ? ആ
അസലായി. വലിയ ഉദ്യോഗസ്ഥനാവുമ്പോ അതിന്റെ ഒരു ഗമ കാണിക്കണം. അമ്മാവനായാലും ശരി, അപ്പൂപ്പനായാലും ശരി, അതാണ് പോലീസുകാരന്റെ ഒരു ശീലം.
അമ്മാവനെ ഒന്ന് കൊടയാൻ കിട്ടിയ ഒരു അവസരമല്ലേ, അതെന്തിനാ വെറുതെ കളയുന്നത്?
ഇവൻ വന്ന സ്ഥിതിക്ക് ഞാൻ ഏതായാലും ലോങ് ലീവ് എടുക്കാൻ പോവുക. നമ്മൾ തമ്മിൽ ഒത്തുപോകും തോന്നുന്നില്ല.
ആ, അതാ നല്ലത്.
ജിനന്റെ മുമ്പിൽ സല്യൂട്ട് ചെയ്യാനുള്ള മടിയാവും നിനക്ക് അല്ലേ?
എന്റെ മുമ്പിൽ ഒരമ്മാവന്മാരും ഒളിച്ചു കളിക്കാമെന്ന് വിചാരിക്കണ്ട. ഞാൻ ഇവിടെ ഒരു കളി കളിക്കാൻ പോവാണ്, അല്ലേ മുത്തശ്ശി?
നീ കളിക്കണം. നീ കളിക്കുന്നത് കാണാനല്ലേടാ മോനെ ഞാൻ ഈ ഗാലറിയിൽ ഇരിക്കുന്നത്.
അല്ല, അവളെ കണ്ടില്ലല്ലോ, ഇവന്റെ വനിതാ പോലീസിനെ.
വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. കാലത്തെ ഒരു സ്ക്രൂ ഡ്രൈവറും കുറെ വയറുമായിട്ട് മുകളിലേക്ക് കയറിപ്പോയതാ. ഇനി എന്തിനൊക്കെ ഷോക്ക് അടിക്കും, ആർക്കൊക്കെ ഷോക്ക് അടിക്കും എന്ന് അവർക്ക് മാത്രമേ അറിയാവൂ.
ചെറുപ്പക്കാരായ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം. കമ്പ്യൂട്ടറിലുള്ള അവളുടെ ഇൻട്രസ്റ്റ് എനിക്കും ഇഷ്ടമാണ്. It's genuine taste.
എടാ അപ്പു, നീ അവളെ ഇങ്ങി വിളിക്ക്. നിന്നെ കാണാൻ കൊതിയുണ്ടാവില്ലേ?
വേണ്ട വേണ്ട, എനിക്ക് ധൃതിയൊന്നുമില്ല. ചിലപ്പോൾ അവൾക്ക് എന്റെ മുന്നിലേക്ക് വരാൻ നാണം ഉണ്ടാവും. വലിയ കുട്ടിയായില്ലേ.
വലിയ I P S ഓഫീസറല്ലേ ജിനേട്ട, ഒഴിഞ്ഞു മാറുമെന്നാ ഞാൻ കരുതിയത്.
അതെ അതെ, I P S ആർക്കൊക്കെ ഒഴിഞ്ഞു മാറില്ലല്ലേ പണി. ഇതെന്താ ഇത്? തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം.
ജിനേട്ടൻ എപ്പോഴാ വന്നത്?
ഞാൻ വന്നിട്ട് പറയുന്നേരമായി. താഴെ അമ്മാമാര് പറയായിരുന്നു നിന്റെ കമ്പ്യൂട്ടർ ഭ്രാന്തിനെ പറ്റി. അല്ല, ഇതാര്? ഈ കണക്കിന് കല്യാണം കഴിഞ്ഞാൽ നീ രണ്ട് വയറെടുത്ത് കണക്ഷൻ കൊടുത്ത് എന്നെ ഇതുപോലെ ഒരു മൂലയിലിരുത്തും. ഈ നോർത്തിലൊക്കെ എല്ലായിടത്തും ഈ കമ്പ്യൂട്ടർ കൊണ്ട്.
ഇവിടെ വെച്ച് കല്യാണം നടത്താൻ യോഗമുള്ളതുകൊണ്ടാവും എനിക്ക് ട്രാൻസ്ഫർ ഒത്തു വന്നത്. ഹണിമൂൺ കഴിയുന്നോടെ ഇവിടെ നിന്ന് തിരിച്ചൊരു ട്രാൻസ്ഫറിനുള്ള വല ഞാനിപ്പോഴേ ഒരുക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാ എനിക്കിഷ്ടം നോർത്താ.
നോർത്ത് നോർത്ത് എന്ന് ഇയാൾ പറയാൻ തുടങ്ങിയിട്ട് കുറെ നേരമായല്ലോ. നോർത്ത് അമേരിക്കയിലൊന്നല്ലല്ലോ, ഇന്ത്യയിലുള്ള സ്ഥലല്ലേ.
ഡോക്ടർ നല്ല ഫിറ്റ് ആണെന്ന് തോന്നുന്നു.
ഫിറ്റാ, ഞാൻ എന്റെ ജോലിക്ക് ഫിറ്റാ.
ആ പോട്ടെന്നേ.
പോട്ടെ പോട്ടെ എന്ന് പറയാൻ ഇയാൾ ആരാ? ഞാനും ഇയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയോ? ഇവിടുത്തെ പെങ്കുച്ചിനെ ഇയാൾ കല്യാണം കഴിക്കാൻ ഏറ്റവും അധികം ആഗ്രഹിച്ചത് ഞാനാ.
ഇവനെ വരുവാനാക്കാൻ അളിയനും പെങ്ങളും തീരുമാനിച്ചപ്പോ ആദ്യം ആലോചിച്ച എന്നോടാ. നോ എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ബോബി മോളെ വേറെ വല്ല ആൺപിള്ളേരും കൊണ്ടുപോയേനെ.
ആ എന്താ ഇയാൾ ആൺകുട്ടിയല്ലേ? ഒരുമാതിരി കോംപ്ലക്സ് പാടില്ല.
ദേഹത്ത് കുത്തിയ മെഡലുകൊണ്ട് ഇവനെന്റെ മേലുദ്യോഗസ്ഥനാണേലും മാലയിടുമ്പോ ഇവനെന്റെ കാല് പിടിക്കുമല്ലോ.
ഇയാളെന്തിനാ തന്റെ കാല് പിടിക്കണേ?
അനുഗ്രഹം വാങ്ങിക്കാൻ ഞാനേ അമ്മാവനാ.
ഓ പിന്നെ അവിടുത്തെ അനുഗ്രഹം കിട്ടിട്ട് വേണല്ലോ ഇദ്ദേഹത്തിന് പീലി നിവർത്തി ഇങ്ങനെ ആടാൻ.
അതൊക്കെ പോട്ടെ, പത്താം തീയതി അവളുടെ ഡാഡിയും മമ്മിയും ഡൽഹിയിൽ നിന്ന് വരും. ഇരുപത് ദിവസത്തെ ലീവുമായിട്ടാണ് അളിയൻ വരുന്നത്. തീയതി നിശ്ചയിക്കലും ക്ഷണിക്കലും ഒക്കെ ഞങ്ങളോടായിക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്.
എനിക്ക് പിന്നെ അമ്മയോട് മാത്രമേ ആലോചിക്കാനുള്ളൂ. നിങ്ങൾ നിശ്ചയിക്കുന്ന തീയതി അമ്മയ്ക്ക് സമ്മതമാവും.
ഇയാളെന്താ കാണിക്കുന്നേ?
സോറി.
അങ്ങോട്ട് കൊടുക്ക്.
ഓ
എന്താണോ ഇത്?
എന്താ
സോഡ കുപ്പി.
ചോദിച്ചേ മോനെ, ബ്രാൻഡി കളയല്ലേ, ദൈവം പൊറുക്കില്ല.
എന്താ ഇത്?
അയ്യോ
ഇയാൾക്ക് എന്താ പറ്റിയേ?
എന്താ ഒന്ന് പോടാ പോവാൻ പറഞ്ഞേ.
ഒന്ന് പോണം, ഒന്ന് പോണം.
സോറി, ഞാൻ പോയി അച്ചാറെടുത്തോണ്ട് വരാം. സോറി.
കമ്മീഷണർ ആ കുപ്പി എടുത്തേ, ആ കുപ്പി എടുത്തോ, ഞാൻ കുടിച്ചോളാം.
ബോബി ഒരു മിനിറ്റ്, ആകെ പ്രശ്നമാകാൻ പോവാ.
എന്താ?
ബോബി ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അമ്മാവന്മാരൊക്കെ ചേർന്ന് ആ വന്ന ആളുമായിട്ട് ബോബിയുടെ കല്യാണക്കാരുമാ സംസാരിക്കുന്നത്.
ഓ, ഞാനറിയാതെ എന്റെ കല്യാണോ?
ആ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യണമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും വേണ്ടതാ. സംഗതി സീരിയസ് ആവുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. എല്ലാവരുടെയും സമ്മതത്തോടെ ഒന്നും നടക്കില്ല. ബോബിയുടെ അമ്മാവന്മാരും ഡാഡിയും മമ്മിയും ഒക്കെ എതിർക്കും. നമ്മുടെ സ്നേഹം അവരൊന്നും അംഗീകരിക്കാനും പോകുന്നില്ല. ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ മാർഗേ ഉള്ളൂ. ആരും അറിയാതെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം, ദൂരെ ഏതെങ്കിലും നാട്ടിലേക്ക്. കുറച്ചു നാളൊരു ബഹളമൊക്കെ ഉണ്ടാവും, പിന്നെ അതൊക്കെ കലങ്ങി തെളിയും. ബോബി എന്താ ഒന്നും മിണ്ടാത്തത്? ഉടനെ ഒരു തീരുമാനം എടുക്കണം.
ഒളിച്ചോടുന്നതിലൊരു ത്രില്ലൊക്കെ ഉണ്ട്. ദൂരെ എവിടെയെങ്കിലും പോകുന്നതും കൊള്ളാം, സ്ഥലങ്ങളൊക്കെ കാണാലോ. പക്ഷേ ഒപ്പം വിളിച്ച ആള് മാറിപ്പോയി ഡബിൾ. രാമനുണ്ണി ഒരു വിഡ്ഢിയാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഒരു പമ്പര വിഡ്ഢിയാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്.
ബോബി,
താഴെ ഇരിക്കുന്ന ആ മനുഷ്യൻ ആരാണെന്നറിയോ? ഇവിടുത്തെ city commissioner Jinachandran I P S. ഈ ആരതി ആ കമ്മീഷണറോടൊപ്പം നാടുവിടാൻ പോകുന്ന കാര്യം ഡെവിൾ എന്നാണ് കേട്ടത്?
ഞാനത് കേട്ടിട്ട് വർഷം രണ്ടു കഴിഞ്ഞു. വിശ്വാസം വരുന്നില്ലേ രാമനുണ്ണിക്ക്? ഡാഡിയുടെയും മമ്മിയുടെയും ഒരേ ഒരു മോളാ ഞാൻ. അവര് തീരുമാനിച്ച വിവാഹമാണിത്. ഞാൻ എങ്ങനെയാ എതിർക്കുക?
അപ്പൊ നമ്മൾ തമ്മിൽ സ്നേഹിച്ചതോ?
രാമനുണ്ണി സ്നേഹിച്ചു എന്ന് പറ, അതെന്റെ തെറ്റല്ലല്ലോ. ഞാൻ എന്നെങ്കിലും രാമനുണ്ണിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഇത്രയും നാൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്?
ഞാൻ അല്പം ഫ്രീ ആയിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. അതിനെയൊക്കെ പ്രേമമെന്ന് തെറ്റിദ്ധരിക്കാമോ? ചിരിക്കുന്നതും തമാശ പറയുന്നതൊക്കെ പ്രേമാവുമെങ്കിൽ ഞാനിപ്പൊ തന്നെ ഒരുപാട് പേരെ പ്രേമിച്ചിട്ടുണ്ടാവും. എനിക്കിഷ്ടമാണ് രാമനുണ്ണിയെ. നിഷ്കളങ്കമായ മുഖമുള്ള ഒരുപാട് തമാശകൾ പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ രാമനുണ്ണി എന്തിനാണ് പ്രേമത്തിന്റെ പേരും പറഞ്ഞ് എന്റെ മുന്നിൽ ഒരു സ്ഥിരം കോമാളിയാവുന്നത്? എനിക്കതിഷ്ടമല്ല. ആവശ്യമില്ലാതെ വല്ലതുമൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ രാമനുണ്ണിയുടെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടുക, അതാ നല്ലത് അല്ലേ? അതല്ലേ നല്ലത്?
രാമനുണ്ണി,
ദേ താഴെ വിളിക്കുന്നു, രാമനുണ്ണി ചെല്ല്.
ശരി, അപ്പൊ ഞാൻ ഇറങ്ങുന്നു.
Okay okay.
സാറെന്നെ വിളിച്ചോ?
ആ താ ജിനൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് വാ.
ശരി.
പോവാ.
ആ,
ഇയാളുടെ പേരെന്താന്നാ പറഞ്ഞ?
രാമനുണ്ണി.
ആ.
അയാൾ വല്ലാതെ ഇമോഷണൽ ആയിട്ടാ പോയത്. അത്രയ്ക്കൊന്നും പറയണ്ടായിരുന്നെന്ന് ഇപ്പൊ ഒരു തോന്നൽ. പാവം, തമാശക്കാണെങ്കിലും ഞാൻ ഒരുപാട് മോഹിപ്പിച്ചില്ലേ?
അതും ഇതും വിചാരിച്ച് വെറുതെ മനസ്സ് പടപ്പിക്കണ്ട. അതിനു മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി നിന്റെ ഡാഡിയോ അമ്മാമാരോ അറിഞ്ഞ അത് മതി ഇവിടെ ഭൂകമ്പം ഉണ്ടാവാൻ.
മുത്തശ്ശിയും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാ ഞാൻ ഇത്രയും വട്ടുകളിപ്പിച്ചതൊക്കെ.
ഒരു നേരം പോക്കിന് നീ അല്പം കുസൃതി കാണിച്ചു. നിന്റെ കുസൃതി എനിക്ക് ഇഷ്ടമാ, ഞാനത് ആസ്വദിച്ചു. അതിനാർക്കാ ഇത്ര ഛേദം? അല്ലെങ്കിൽ തന്നെ ആ മണ്ടൻ ആലോചിച്ചാ അറിഞ്ഞൂടെ അവന് സ്വപ്നം കാണാൻ പോലും കിട്ടില്ല എന്റെ ബോബി മോളേന്ന്. അത്രയ്ക്ക് സങ്കടം ഉണ്ടെങ്കിൽ നാളെ മുതൽ അവനും തുടങ്ങട്ടെ കവിത എഴുതാൻ. ഇതുപോലെ ശങ്കരവാര്യരും എന്റെ വീട്ടിലേക്കൊരു വരവ് വന്നതാ പണ്ട്, നിന്റെ മുത്തച്ഛനും ഞാനുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ച ദിവസം. അത് പക്ഷേ പാവം എന്റെ അച്ഛന്റെ മുമ്പിലാ വന്നു പെട്ടത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനൊരാട്ടാട്ടി. ആ ദുഃഖത്തിലെ മൂപ്പരൊരു വിലാപകാവ്യം എഴുതി, അശ്രുമാല്യം. ആ കൊല്ലത്തെ സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ആ കവിതയ്ക്കായിരുന്നു. എന്റെ കല്യാണത്തിന് പ്രസന്റേഷനായി വന്നതും ആ കവിതയാ. എന്നിട്ടെന്താ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല.
എന്താ ഉണ്ണി ഇത്ര താമസിച്ചത്? ചോറും വിളമ്പി വെച്ച് എത്ര നേരമായി കാത്തിരിക്കുന്നു. എന്തു പറ്റി നിനക്ക്?
ഒന്നുമില്ല.
നിന്റെ മുഖം വല്ലാതിരിക്കുന്നല്ലോ.
ചേച്ചിക്ക് തോന്നുന്ന.
ഒന്നുമല്ല, എന്റെ ഉണ്ണിയെ കണ്ട എനിക്കറിഞ്ഞൂടെ? എന്താണെന്ന് പറയടാ നീ.
ചേച്ചി വെറുതെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കി അച്ഛനെ ഉണർത്തണ്ട.
അയ്യോ, എന്റെ ഉണ്ണിക്ക് എന്ത് പറ്റി ദൈവമേ? ഭാഗ്യം, എന്ത് പറ്റിയെന്ന് ചേച്ചിയോട് പറ മോനെ.
എന്താ ചേച്ചി?
മോനെ ഭാഗ്യം, നമ്മുടെ ഉണ്ണി മിണ്ടുന്നില്ല.
എന്താ ഉണ്ണിയേട്ടാ?
മോനെ, ഉണ്ണി, എനിക്ക് വയ്യ.
ഉണ്ണിയേട്ടാ, എനിക്ക് വയ്യ ഉണ്ണിയേട്ടാ.
ആരും കരയരുത്, കരയരുത്. എനിക്കൊന്നുമില്ല. ചിറ്റേടത്തെ ആരതിക്കുട്ടിയെ മോഹിക്കാൻ ഈ ഡ്രൈവർ രാമനുണ്ണിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അവൾ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അവള് പറഞ്ഞത് ശരിയല്ലേ ചേച്ചി? ഞാനാരാ? വെറും ഇസ്പേഡ് ഏഴാം കൂലി. അവളന്ന് പറഞ്ഞില്ലേ അവളുടെ ഭാവി വരനാണ് സിറ്റി കമ്മീഷണറാണെന്നൊക്കെ. അവള് പറഞ്ഞത് സത്യമാ. അവളുടെ ഭാവി വരൻ സിറ്റി കമ്മീഷണറാ. അതൊരിക്കലും ഞാനാവില്ലല്ലോ. ഞാനാര്? ഡെവിൾ, വെറും ഡെവിൾ. അവൾ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ലാത്രേ. ചിരിച്ചതും കൊഞ്ചിക്കൊഴഞ്ഞതുമൊക്കെ വെറുതെ നേരം പോക്കിനാ. നേരം പോക്കിന് വേണ്ടി അവളുടെ മുറിയിൽ ഒരുപാട് കളിക്കോപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലൊരു കളിക്കോപ്പ് ഞാനും. നമ്മുടെയൊക്കെ സ്നേഹത്തിന് ഒരർത്ഥമേ ഉള്ളൂ ചേച്ചി. അവരുടെയൊക്കെ സ്നേഹത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതൊന്നും രാമനുണ്ണിക്ക് മനസ്സിലാവില്ല. രാമനുണ്ണി വെറും മണ്ടൻ.
മോനെ, നീ അവളെ ഇത്രയും സ്നേഹിച്ചിരുന്നെന്ന് ചേച്ചിക്ക് ഇപ്പഴാ മോനെ മനസ്സിലായത്.